എല്ലാവർക്കും the backyard ഇലക്ട്രിക്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അജിത് വേനൽ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബ്ലൂടൂത്ത് വെച്ച് കൺട്രോൾ ചെയ്യുന്ന ഒരു ലൈറ്റാണ്. അപ്പോൾ ഈ സർക്യൂട്ട് വെച്ച് നിങ്ങൾക്ക് ഫാന്, ലൈറ്റ്, അങ്ങനെ ഈ എ സി കറണ്ടിൽ പ്രവർത്തിക്കുന്ന എന്തും, അതായത് ഈ ഇരുന്നൂറ്റി മുപ്പത് what plug വരുന്ന ഇരുന്നൂറ്റി മുപ്പത് വാട്ടിൽ പ്രവർത്തിക്കുന്ന എന്തും നിങ്ങൾക്ക് ഇത് വെച്ച് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഞാൻ ബ്ലൂടൂത്ത് വെച്ച് കുറച്ച് മൂന്നാല് സർക്യൂട്ട് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. അത് കാണാനായിട്ട് ദാ ഇവിടെ ആയിട്ട് കുറച്ച് ഇത് വരും, ഒരു ലിങ്ക് വരും, അതിൽ പോയി ക്ലിക്ക് ചെയ്തിട്ട് പോയി കാണുക. അപ്പോൾ അതിൻ്റെ അത് വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് കൺട്രോൾഡ് കാറ്, പിന്നെ ബ്ലൂടൂത്ത് കൺട്രോൾഡ് കാറ്, പിന്നെ വരുന്നത് ബ്ലൂടൂത്ത് കൺട്രോൾഡ് മറ്റേ വോയിസ് കൺട്രോൾഡ് ലൈറ്റ്, ഈ മൂന്ന് ഐറ്റമാണ് വരുന്നത്. അത് പോയി കാണുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഇതാ ഇവിടെ ലോഗോ ഉണ്ട്, ആ ലോഗോയിൽ പോയി ക്ലിക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇന്ന്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്, ഒരു ബ്രെഡ് ബോർഡ്. ബ്രെഡ് ബോർഡ് നമുക്ക് ഈ അർഡിനോയുടെയും ഈ ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ ഒക്കെ കണക്ഷൻ ചെയ്യാനാണ്. പിന്നെ ഒരു Bluetooth module H S C zero five എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു Arduino board Uno R three ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ റിലേ മൊഡ്യൂൾ എടുത്തിട്ടുണ്ട്. റിലേ മൊഡ്യൂൾ നിങ്ങൾക്ക് സാധായി ഉപയോഗിക്കാം. ഞാനിത് സെൻസർ കിറ്റിൻ്റെ കൂടെ കിട്ടിയ ഒരു റിലേ മൊഡ്യൂളാണ് ആർഡിനോയിൽ സ്പെഷ്യലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേ മൊഡ്യൂള്, പിന്നെ കുറച്ച് വയറ്, പിന്നെ ബാക്കിയുള്ളത് പ്രോഗ്രാമിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം മാറ്റി വയ്ക്കാം. ആദ്യം നമ്മൾ നമ്മുടെ ഈ ഒരു ബ്രെഡ് ബോർഡ് എടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ബ്ലൂടൂത്തിന്റെ കണക്ഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി ആദ്യമായി നമ്മൾ ഈ ബ്ലൂടൂത്ത് ഇതിൻ്റെ അകത്തേക്ക് കണക്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇതിൻ്റെ അകത്ത് കുറച്ച് പിന്നൊക്കെ ഉണ്ട്. V C C ground trig എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ള വി സി സിയും ഗ്രൗണ്ടും എക്കോയും ട്രിഗും, വി സി സിയും ഗ്രൗണ്ടും ടി ടി എക്സും ആർ എക്സും ആണ്. അപ്പോൾ നമുക്കിനി അത് കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് മൂന്ന് നാല് വയർ എടുക്കുകയാണ്. നാലൊന്ന് അഞ്ച് വയർ എടുത്തേക്കാം. അപ്പോൾ നാലായി, അഞ്ച് വയർ അഞ്ച് വയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം കണക്ട് ചെയ്യേണ്ടത് ടി ആർ എക്സിലേക്ക് ഒരു വയർ കണക്ട് ചെയ്തു, ഒരു വയർ നമ്മൾ ടി എക്സിലേക്ക് കണക്ട് ചെയ്തു, ഇനിയുള്ളൊരു വയറ് നമ്മൾ ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്തു, ഇനിയുള്ളൊരു വയറ് നമ്മൾ നമ്മൾ വി സി സിയിലേക്കും കണക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ കണക്ഷൻ ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ കണക്ഷൻ. ഇനി നമുക്ക് വി സി സിയിൽ നിന്ന് ഒരു സ്പെഷ്യലായിട്ട് ഒരു കണക്ഷൻ കൂടി എടുക്കേണ്ടതുണ്ട്. ആ വി സി സിയിൽ നിന്ന് എക്സ്ട്രാ ഒരു കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് ഈ എക്സ്ട്രാ കണക്ഷൻ എടുത്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിലേ മൊഡ്യൂളിലേക്കുള്ള കണക്ഷനാണ്. അപ്പോൾ നമുക്കിനി ആർഡിനോ ബോർഡിലേക്കുള്ള കണക്ട് ചെയ്യാം. അപ്പോൾ ആർഡിനോ ബോർഡിലേക്ക് കൊടുക്കേണ്ടത്, അപ്പോൾ ആർഡിനോ ബോർഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാം, നമുക്ക് ഇതിൻ്റെ അകത്ത് ഫൈവ് ഫൈവ് വോൾട്ടും ഗ്രൗണ്ടും കാണാം. അപ്പോൾ ഈ ഫൈവ് വോൾട്ടിലേക്കാണ് നമ്മൾ വി ഇൻ കൊടുക്കുന്നത്, ഗ്രൗണ്ടിലേക്ക് ഗ്രൗണ്ടുമാണ് കൊടുക്കുന്നത്. പിന്നെ ഉള്ളത് ആർ എക്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആർഡിനോ ബോർഡ്. ആർഡിനോ ബോർഡിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാം ഫൈവ് വോൾട്ടും ഗ്രൗണ്ടും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഫൈവ് വോൾട്ടിലേക്കും ഗ്രൗണ്ടിലേക്കുമാണ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഫൈവ് വോൾട്ടിലേക്ക് വി സി സിയും ഗ്രൗണ്ടിലേക്ക് ഗ്രൗണ്ടുമാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കണക്ട് ചെയ്യാനുള്ള ആർ എക്സും ടി എക്സും അത് ഈ ഏറ്റവും ലാസ്റ്റായിട്ട് സീറോയും വണ്ണിലുമാണ്. അപ്പോൾ ആർ എക്സിലേക്ക് നമ്മുടെ ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ ആർ എക്സ് ടി എക്സിലേക്കും ഈ ആർഡിനോ ബോർഡിൻ്റെ ടി എക്സിലേക്കും ടി എക്സ് ആർ എക്സിലേക്കും കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ടി എക്സും ആർ എക്സും നമ്മൾ കൊടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാം അപ്ലോഡ് ആവില്ല. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വി സി സിയുടെയും ഗ്രൗണ്ടിൻ്റെയും കണക്ഷനാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പിൻ വി സി സി, ഇതാണ് നമ്മുടെ വി സി സി. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇതാണ് V C C. V C C അഞ്ച് വോൾട്ടിലേക്ക് നമ്മൾ കൊടുക്കുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാം അഞ്ച് വോൾട്ടിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൻ്റെ കണക്ഷൻ, ഗ്രൗണ്ടിൻ്റെ ഞാൻ ഒരു കറുത്ത വയറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രൗണ്ട് നമ്മുടെ ആർഡിനോ ബോർഡിൻ്റെ ഗ്രൗണ്ടിലേക്കാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതും ഏകദേശം ഒന്ന് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റിലേ മൊഡ്യൂളിൻ്റെ കണക്ഷനാണ് ഉള്ളത്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാം, ഇതപ്പോൾ മാറ്റി വയ്ക്കാം. Relay module. അപ്പോൾ റിലേ മൊഡ്യൂളിൽ ഇത് നമ്മുടെ റിലേയുടെ ഇൻപുട്ട്, ഇത് നമ്മുടെ റിലേയുടെ ഔട്ട്പുട്ട്. അപ്പോൾ നമുക്ക് ഇൻപുട്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കാണാം ഒരു എസ് പ്ലസ് മൈനസ് എന്ന് പറഞ്ഞ് മൂന്ന് മാർക്കിംഗ് കാണാം. അപ്പോൾ എസ് എന്ന് പറയുന്നത് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്ന ഡാറ്റ, പ്ലസ് ഇതിൻ്റെ വർക്കിംഗ് ചാർജ്, മൈനസ് ഇതിൻ്റെ ഗ്രൗണ്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊരു മൂന്ന് വയർ കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ആദ്യം ഞാൻ എസ്സിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ എസ്സിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. എസ്സിലേക്ക് ഞാൻ ഒരു വയറ്, മഞ്ഞ കളർ വയറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിൻ വരുന്ന വെള്ളയാണ്. നമ്മളത് ഈ ആർഡിനോ ബോർഡിൻ്റെ പിന്നെ ആർഡിനോ ബോർഡിൻ്റെ തേർട്ടീൻ എന്ന് പറയുന്ന പിന്നിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് കണക്ഷനാണ്. നമ്മുടെ റിലേ മൊഡ്യൂളിൻ്റെ രണ്ട് കണക്ഷനും കൂടി ഉണ്ട് ബാക്കി. അത് ഒരെണ്ണം നമ്മുടെ പ്ലസ് ആണ്, പ്ലസ് വി സി സി. അതപ്പോൾ നമ്മൾ നേരത്തെ ബ്ലൂടൂത്തിൻ്റെ ഒരു കണക്ഷൻ ബാലൻസ് വെച്ചായിരുന്നു. ഒരു പോസിറ്റീവിൽ നിന്ന് നമ്മൾ രണ്ട് വയർ എടുത്തായിരുന്നു. അപ്പോൾ ഒരെണ്ണം ആ വയറിലേക്കാണ് വരുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ ഗ്രൗണ്ട്. ഗ്രൗണ്ട് നമ്മൾ ഈ പതിമൂന്നാമത്തെ പിന്നിൻ്റെ ഇപ്പുറമായിട്ട് നമുക്കൊരു എക്സ്ട്രാ ഗ്രൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ആർഡിനോ ബോർഡിൻ്റെ അകത്ത് നമുക്ക് എക്സ്ട്രാ ഒരു ഗ്രൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ്ട്രാ തേർഡ് ഗ്രൗണ്ട്. ഈ നീല വയർ കുത്തിയിരിക്കുന്നതാണ് എക്സ്ട്രാ ഗ്രൗണ്ട്. നമുക്ക് നോക്കിയാൽ അറിയാം, എണ്ണി നോക്കിയാൽ മതി. പതിമൂന്ന് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗ്രൗണ്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ആർഡിനോ ബോർഡും റിലേയുമായിട്ടുള്ള കണക്ഷൻ കഴിഞ്ഞു.
അപ്പോൾ ഇനി നമുക്കുള്ളത് നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിലേയുടെ പോസിറ്റീവാണ്. അത് ഈ നടുക്കത്തെ വയർ ഗ്രേ കളറാണ് നമ്മൾ വയർ എടുത്തിരിക്കുന്നത്. ആ ഗ്രേ കളർ വയർ നമ്മൾ ഈ ബ്ലൂടൂത്ത് മൊഡ്യൂളിലേക്ക് രണ്ട് പോസിറ്റീവിൻ്റെ പിൻ കൊടുത്തായിരുന്നു. വി സി സിയിലേക്ക് രണ്ട് പോസിറ്റീവ് കൊടുത്തായിരുന്നു. അത് ഒരെണ്ണം ഇതാണ്. അപ്പോൾ അതുമായിട്ട് നമ്മൾ ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ നമ്മൾ ഫൈവ് വോൾട്ടിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബാക്കി എല്ലാ കണക്ഷനും കഴിഞ്ഞു. ഇനി ഈ റിലേയിൽ നിന്ന് നമുക്ക് വരുന്ന ഒരു എന്താ ഔട്ട്പുട്ടാണ്, അതായത് നമ്മൾ ബൾബ് കൊടുക്കേണ്ടതാണ് ഇനിയുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ റിലേ മൊഡ്യൂള്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് മൂന്ന് പിൻ അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആദ്യത്തേത് ഒരു നമുക്ക് എന്താ പറയുക, ഒരു വേറെ എക്സ്ട്രാ വയർ കൊടുക്കാനുള്ളതായിരുന്നു. രണ്ട് പിന്ന് ഓൺ എന്ന് പറഞ്ഞ രണ്ട് പിന്നുണ്ട്. ഓണിലേക്ക് നമ്മൾ ഒരു ബൾബിൻ്റെ ഹോൾഡർ, ഞാൻ ഒരു പഴയ ഹോൾഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഹോൾഡർ നമ്മൾ ഫിക്സ് ചെയ്യുവാണ്. ഹോൾഡറിൻ്റെ ഒരു വയർ മാത്രം. ഈ റിലേ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക്കൽ സ്വിച്ച് കണക്കാണ് ആക്ട് ചെയ്യുന്നത്. നമുക്ക് പറയുകയാണെങ്കിൽ അതിൻ്റെ വർക്കിങ് ഒരു ഇലക്ട്രിക്കൽ സ്വിച്ചിൻ്റെ പോലെയാണ്.
അപ്പോൾ ഇപ്പോൾ റിലേ മൊഡ്യൂളിൻ്റെ കണക്ഷൻ ഇപ്പോൾ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് റിലേ മൊഡ്യൂളിൻ്റെ ലാസ്റ്റത്തെ ഒരു ഒറ്റ കണക്ഷൻ കൂടെ ഉണ്ട്. അത് ഈ നടുക്കത്തെ പിന്നിൽ നിന്ന് നമുക്ക് എടുക്കേണ്ട ഒരു കണക്ഷനാണ്. ഇപ്പോൾ ഈ റിലേ മൊഡ്യൂളിലേക്ക് സ്വിച്ചിലേക്ക് നമ്മൾ ഒരു എന്താ പറയുക, രണ്ട് ബൾബിൻ്റെ രണ്ടറ്റം കൊടുക്കുമ്പോൾ ഒരെണ്ണം ഇപ്പോൾ ന്യൂട്രലാണെങ്കിൽ ന്യൂട്രൽ ഫേസിലാണ് ന്യൂട്രലാണ് നമ്മളിപ്പോൾ സ്വിച്ച് കൊടുക്കുന്നതെങ്കിൽ അതുപോലത്തെ ഒരു കണക്ഷനാണ് നമ്മളിവിടെയും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കണക്ഷൻ ഏതാണ്ട് പൂർത്തിയായി. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ മെയിനായിട്ട് എ സി കൊടുക്കുന്നത്, അതായത് നമ്മുടെ വീട്ടിൽ വരുന്ന സാധാ പ്ലഗിലേക്ക് കൊടുക്കുന്ന രണ്ട് വയറ്. പിന്നെ ഇത് രണ്ടും ഈ നീലയും ഓറഞ്ചും എന്ന് പറയുന്ന ആദ്യത്തേത് ആർ എക്സും രണ്ടാമത്തേത് ടി എക്സും ആണ്. അതായത് ഓറഞ്ച് ആർ എക്സും നീല ടി എക്സും. അപ്പോൾ ഈ ഓറഞ്ച് നമ്മൾ ടി എക്സിലേക്കും, അതായത് ആർഡിനോ ബോർഡിൻ്റെ ടി എക്സിലേക്കും, നീല നമ്മൾ ആർഡിനോ ബോർഡിൻ്റെ ആർ എക്സിലേക്കും കൊടുക്കുന്നു. അത് പ്രോഗ്രാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ കമ്പ്യൂട്ടറിൽ പോയി പ്രോഗ്രാം ചെയ്യാം.
അപ്പോൾ നമ്മുടെ സർക്യൂട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ലൈറ്റ് ബോക്സുമായിട്ടാണ്. അപ്പോൾ നമുക്കിത് കൺട്രോൾ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഈ ബൾബ് കൺട്രോളർ. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഉണ്ടാവും, അതിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇത് ജസ്റ്റ് എടുക്കുക. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, ആദ്യം കണക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് എച്ച് സി സീറോ ഫൈവ്. എററാണല്ലോ, ഒന്നും കൂടി കണക്ട് ചെയ്ത് നോക്കാം. ബ്ലൂടൂത്ത് എപ്പോഴും ഓണാക്കി വയ്ക്കുക. അപ്പോൾ കണക്റ്റ് ആയിട്ട് ഉണ്ടാവേണ്ടതാണല്ലോ. ആ, ഇപ്പോൾ കണക്റ്റഡ് ആണ്, കാണാം, കണക്റ്റഡ് ആണ്. പിന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആ, ഇപ്പോൾ ബൾബ് ഓഫാണ്. ഇത് നമുക്ക് ഓണാക്കി നോക്കാം. ബൾബ് കത്തി. നമുക്കിനി ഓഫ് ചെയ്ത് നോക്കാം. ഒന്നും കൂടി ഓൺ ചെയ്ത് നോക്കാം. ഒന്നും കൂടി ഓഫ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത് വെച്ചിട്ട് റിലേയിൽ നമ്മൾ എത്ര ചാനലാണോ കൊടുക്കുന്നത് അതിനനുസരിച്ചാണ്. ഇപ്പോൾ ഫോർ ചാനൽ റിലേ ആണെങ്കിൽ നമുക്ക് നാല് ലൈറ്റോ അല്ലെങ്കിൽ ഫാനോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും കൺട്രോൾ ചെയ്യാം. അപ്പോൾ എ സി പ്രവർത്തിക്കുന്ന എന്ത് സാധനം നമുക്കിങ്ങനെ കൺട്രോൾ ചെയ്യാം. അങ്ങനെ നമുക്ക് നമ്മുടെ വീടൊന്ന് ഓട്ടോമേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തത് ബ്ലൂടൂത്ത് വെച്ച് എങ്ങനെ ഒരു ലൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എന്ത് സാധനമാകട്ടെ അതെങ്ങനെ കൺട്രോൾ ചെയ്യാം, ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നാണ് നോക്കിയത്. ഇത് കണക്കുള്ള അടുത്ത വീഡിയോ വരുന്നുണ്ട്. നമ്മൾ ഒരു പി ഒ വി ഡിസ്പ്ലേ ആണ് അടുത്തായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ ഇനിയും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ it's me Ajith Venil signing out.